Hi hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്ക് ആയിട്ടാണ്. അപ്പോൾ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ അരിയും ഉഴുന്നും ചേർന്നിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ല, അരിയും ഉഴുന്നും ചേർന്നത് ദോശമാവാണ്. അപ്പോൾ ആ ദോശമാവാണ് ഞാനിന്ന് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്കിത് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാം. ഇനി ഇതിപ്പോൾ നമുക്ക് ഫേസിൽ നല്ലപോലെ തേച്ച് കൊടുക്കാം. ഞാൻ കഴുത്തിലൊന്നും തേക്കുന്നില്ല, ഞാൻ ഫേസിൽ മാത്രമാണ് ഇപ്പോൾ തേച്ച് കാണിക്കുന്നത്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. അത് നമ്മുടെ മുഖത്തെ ടാൻ മാറാനും അതുപോലെ മുഖം നല്ല ക്ലീൻ ആവാനും ഒക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഉഴുന്ന് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ നല്ലതാണ്. നിങ്ങളുടെ മുഖം ഡള്ളായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. ഇതൊരു 15 മിനിറ്റ് നമ്മൾ മുഖത്ത് തേച്ച് വെക്കണം. അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പോഞ്ച് പാഡായിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഫേസ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഞാനിത് ആദ്യം ട്രൈ ചെയ്തപ്പോൾ ഇത്രയ്ക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അടുത്ത് വന്ന് കാണിച്ചു തരികയാണ്. കണ്ടോ, എത്ര ക്ലിയർ ആയിട്ടുണ്ടെന്ന് നോക്കി.
അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.